ഒരു പ്രമുഖ സംവിധായകൻ അദ്ദേഹത്തെ ഫോണിൽ ബന്ധപ്പെട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളിപ്പോൾ ഒരു വെർച്വൽ അറസ്റ്റിലാണ്, CBI നിന്നാണ് ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഫോണിൽ അദ്ദേഹത്തിൻ്റെ ബ്രൗസർ ലോക്ക് ചെയ്തു. ലോക്ക് ചെയ്തു എന്നല്ല പറയുക, ചില സൈറ്റുകളിൽ ഇതുണ്ട്, നിങ്ങൾ ഇൻകം ടാക്സ് ഫ്രോഡ് നടത്തി, അല്ലെങ്കിൽ നിങ്ങൾ അശ്ലീല ചിത്രം കണ്ടു, പല തരം രീതിയിൽ വരുന്നുണ്ട്. CBIയിൽ നിന്നാണെന്ന് പറഞ്ഞ് പെട്ടെന്നൊരു പോപ്പപ്പ് വരും. എന്നിട്ട് ആ പോപ്പപ്പ് എന്താണ് ടെക്നിക്കലി ഉള്ള വാക്കാണ്, പോപ്പപ്പ് മൊത്തം സ്ക്രീൻ കവറാവുന്ന കാരണം നമുക്ക് മനസ്സിലാവില്ല എന്താ സംഭവിച്ചേക്കണത്. എന്നിട്ട് നമ്മൾ വെർച്വൽ അറസ്റ്റിലാണെന്ന് എഴുതി കാണിക്കുകയും ചെയ്യും. 25,000 രൂപ ഇന്ന അക്കൗണ്ടിലേക്ക് ഇട്ടില്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ വെർച്വൽ അറസ്റ്റിലാണ്, ശരിക്കും വന്ന് അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് എഴുതി കാണിക്കും. അപ്പോൾ പ്രായമായവർ, പ്രത്യേകിച്ച് 60 വയസ്സിന് മേലുള്ളവർ, ഇത് ക്ലോസ് ചെയ്യാനും പറ്റില്ല, ഫോൺ ക്ലോസ് ചെയ്യാനും പറ്റില്ല, കമ്പ്യൂട്ടർ ആണെങ്കിൽ ക്ലോസ് ചെയ്യാൻ പറ്റില്ല. അവർ വിചാരിക്കും വെർച്വൽ അറസ്റ്റ് സത്യമാണ്. സത്യത്തിൽ ഒരു സ്റ്റക്ക് പോലത്തെ ഒരു സാധനമാണ്, ഫോൺ തൽക്കാലം സ്റ്റക്കാവുന്നു. അപ്പോൾ നിങ്ങൾ മനസ്സിൽ വെക്കുക, നിങ്ങളൊരു 60 വയസ്സ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ അത്ര അല്ലെങ്കിൽ മൊബൈൽ അത്ര പരിജ്ഞാനമില്ലാത്ത ആളാണെങ്കിൽ മനസ്സിൽ വെക്കുക, നേരിട്ട് നിങ്ങൾക്ക് വന്ന് ഇന്ന നിങ്ങൾക്കൊരു ഫൈൻ ഉണ്ട്, ഈ ഫൈൻ അടയ്ക്കണം എന്ന് ഇൻകം ടാക്സോ പോലീസോ ഏത് സാധനം ആയിക്കോട്ടെ നേരിട്ട് വരികയോ അല്ലെങ്കിൽ ഒരു കത്തയക്കുകയോ അല്ലെങ്കിൽ ഒരു മേൽവിലാസം ഇല്ലാത്ത ഒരാൾ ഇൻ്റർനെറ്റിൽ കൂടി നിങ്ങളോട് പിഴ ചോദിച്ചാൽ അത് കൊടുക്കാതിരിക്കുക. ആദ്യം തന്നെ അത് ഓടിച്ചെന്ന് കൊടുക്കരുത്, അതിൻ്റെ വിശദാംശങ്ങൾ അന്വേഷിച്ചിട്ട് അത് അതിൻ്റെ പൈസ കൊടുത്താൽ മതി എന്ന് മനസ്സിൽ ഉറപ്പിച്ചു വയ്ക്കുക. പ്രത്യേകിച്ച് പ്രായമായവർ ഒരുപാട് ഒരുപാടായി ഇപ്പോൾ അവരുടെ പൈസ നഷ്ടപ്പെടുന്നു. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. നേരിട്ട് നിങ്ങളുടെ മുന്നിൽ മുഖം കാണിക്കാനോ ഒന്നും ധൈര്യമില്ലാത്തവരുടെ അടുത്ത് പിഴ കൊടുക്കേണ്ട ആവശ്യമില്ല. അവരൊന്നും ഒരു സർക്കാർ ഉദ്യോഗസ്ഥരും ആയിരിക്കില്ല, അവർ തട്ടിപ്പുകാരായിരിക്കും.